ഒരു ദിവസം ഇവിടേക്ക് എത്തിയാൽ നമ്മൾ അറിയില്ല കേട്ടോ, ദിവസം കൊണ്ട് കഴിഞ്ഞു പോകുന്നത് അറിയില്ല. ഇതിപ്പോ പത്ത് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ നൂറ് റുപ്യ കേട്ടോ. ഈ കാണുന്നതൊക്കെ പത്തിൻ്റെതാ. ഒരു ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ, ഇതൊക്കെ നല്ല ഓഫർ വിലകളായിരിക്കും കേട്ടോ ഉണ്ടാവുക ഇവിടെ. അപ്പൊ ഇവിടെ ചൈനയിൽ ഷെൻസനിൽ വരുമ്പം ഇപ്പം ഇതിൻ്റെ മുമ്പ് മമ്മൂട്ടി വന്നത്, മോഹൻലാൽ വന്നത്, നടന്മാരൊക്കെ തന്നെ ഇവിടെ വരുമ്പം പൃഥ്വിരാജ് ഇവരൊക്കെ വന്ന സമയത്ത് വന്ന ഒരു മാർക്കറ്റാണ്. അങ്ങനെ വൈകുന്നേരങ്ങളിൽ നമ്മൾ വരികയാണെങ്കിൽ പർച്ചേസ് വിത്ത് എന്റർടൈൻമെന്റ് എല്ലാം കൂടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം ഷെൻസൻ കേട്ടോ, ലാവുജി. ഇങ്ങനെയാണ് ഇവിടുത്തെ ഓഫർ കേട്ടോ. അടിച്ച് പൊട്ടിക്കുക ചെയ്യുക. റേറ്റും അപാരമായിരിക്കും, സാധനങ്ങൾ ഇഷ്ടം പോലെ സെലക്ഷൻസ് ഉണ്ടാവും, എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. സൂപ്പിലുള്ളതുണ്ട്, ഡ്രൈയിലുണ്ട്, അങ്ങനെ വെറൈറ്റി തന്നെ, ഒന്നും നോക്കാനില്ല. അങ്ങനെ നമ്മൾ ഷെൻസനിലെ ഹോൾസെയിൽ മാർക്കറ്റിലാട്ടോ, electronics wholesale മാർക്കറ്റിലാണ്. ഓരോരോ മാർക്കറ്റ് ഇങ്ങനെ പോയിക്കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വന്ന് നോക്കാം. അവിടെ മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും നടന്മാരൊക്കെ വരുമ്പോൾ, ചൈനയിൽ വരുമ്പോൾ ഇവിടെ വരുന്നതാണ് ഈ മാർക്കറ്റ്. ഈ മാർക്കറ്റിലെ എല്ലാ ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റും അതേപോലെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, വില കുറവ്, എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. അതാണ് ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത. ഒന്ന് രണ്ട് ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് നല്ല നല്ല ഐഡിയാസ് ഇവിടെ കിട്ടും. അങ്ങനെ ഇന്ന് നമ്മൾ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് പ്രധാനമായിട്ട് എല്ലാ പ്രോഡക്റ്റുകളും, എന്തൊക്കെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഉണ്ടാവും എന്നറിയോ, ഒക്കെ വില കുറഞ്ഞിട്ട് നല്ല നല്ല സാധനങ്ങൾ നമുക്ക് കാണാനും വാങ്ങിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ചൈനയിൽ ഷെൻസനിൽ വരുമ്പം ഇപ്പം ഇതിൻ്റെ മുമ്പ് മമ്മൂട്ടി വന്നത്, മോഹൻലാൽ വന്നത്, നടന്മാരൊക്കെ തന്നെ ഇവിടെ വരുമ്പം പൃഥ്വിരാജ് ഇവരൊക്കെ വന്ന സമയത്ത് വന്ന ഒരു മാർക്കറ്റാണ്. Electronics, world electronics market എന്നാണ് പറയുക. ഇതുപോലത്തെ കുറേ ബിൽഡിങ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് നമ്മൾ വരുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്താൽ പല സംഗതികളും നമുക്ക് കിട്ടും. അപ്പോൾ ഈ മാർക്കറ്റിൽ ആദ്യം തന്നെ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് ഈ ഡി ജെ ഐൻ്റെ ക്യാമറയും അതുപോലെ വേറെ കമ്പനികളും, അതായത് ഡ്രോണിൻ്റെ ശരിക്കുള്ള കമ്പനികൾ, അത് എല്ലാം ഇവിടെ തന്നെയാണ്. പല കമ്പനികളായിരിക്കും. അതുപോലത്തെ വെറും അത് ഫോക്കസ് ചെയ്യുന്ന, അതിലൂടെ ഡ്രോണിൻ്റെ വലുതും ചെറുതുമായ എല്ലാ ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം കിട്ടുന്നതും അതിൻ്റെ അക്സസറീസ് കിട്ടുന്നതിൻ്റെയും മാർക്കറ്റും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഷോപ്പാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഇത്തരം വിഷയങ്ങൾ, ഇത്തരം ക്യാമറയും ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം കിട്ടുന്ന സ്ഥലമാണ്.
ഈ മാർക്കറ്റിലാണ് ഞാൻ പറഞ്ഞ മമ്മൂട്ടിയും മോഹൻലാലൊക്കെ വരുന്നത്. World electronics market എന്ന് പറയും. ഇവിടാണ് പ്രധാനപ്പെട്ട സ്ഥലം. ഇവിടെ നമ്മൾ ഇലക്ട്രോണിക്സ് പ്രധാനപ്പെട്ട പുതിയ ഇലക്ട്രോണിക്സ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇനി വേറെ വാങ്ങിച്ചാൽ തന്നെ കേട്ടോ, ഹോങ്കോങ്ങിൽ നിന്നോ എവിടുന്ന് വാങ്ങിച്ചാലും അതിൻ്റെ അക്സസറീസ് പല ടൈപ്പ് അക്സസറീസ് കിട്ടുക ഇവിടെയാണ്. അപ്പോൾ ഇവർ ഈ സാധനം വാങ്ങിച്ചിട്ട് ഇവർക്ക് അതിൻ്റെ അക്സസറീസ് അവിടെ ഇവിടെയൊന്നും കിട്ടായിട്ട് ഇവിടെ ഇരുന്ന് വന്നിരുന്നത്. അപ്പോൾ ഇവിടെയുള്ള മലയാളികൾ ഇവരെ യാദൃശികമായിട്ട് കണ്ടിട്ട് എന്നോട് പറഞ്ഞ് ഈ മാർക്കറ്റിൽ വെച്ചിട്ട് യാദൃശികമായിട്ട് പർച്ചേസിന് വന്ന ഒരുത്തൻ കാണുകയാണ് മമ്മൂട്ടിനെ. അങ്ങനെ കണ്ട് അവർ അവരെ ഫ്രണ്ട്സുകളൊക്കെ വിളിച്ച് നാലഞ്ച് ആൾക്കാർ ഒന്ന് ഇവർക്ക് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പം പിന്നെ മോഹൻലാൽ വന്നപ്പോൾ ഇവിടെ തന്നെ വന്ന്. ആര് വരികയാണെങ്കിലും, ഏത് നടന്മാരല്ല ഏത് പ്രധാനപ്പെട്ട ആൾക്കാർ വരികയാണെങ്കിലും ഇവിടെയാണ് അതിൻ്റെ അക്സസറീസായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, സ്പെയർ കാര്യങ്ങൾ, അങ്ങനെ പുതിയ പ്രോഡക്റ്റിൻ്റെ എല്ലാ സാധനങ്ങളും, അത് ഇലക്ട്രോണിക്സിലെല്ലാം പെടും. മമ്മൂട്ടിയൊക്കെ പ്രത്യേകിച്ച് ക്യാമറൻ്റെ ഭ്രാന്തനാണല്ലോ. അപ്പോൾ ആ ആൾ ഇതിൽ അവർക്ക് പുതിയ അതിൻ്റെ വേണ്ടിയ ലെൻസുകൾ, സ്റ്റാൻഡ്, പൗച്ചുകൾ, അങ്ങനെ വേണ്ടിയ നമ്മൾ കാണുക പോലും അറിയുക പോലും ചെയ്യാത്ത വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെയാണ് ഫസ്റ്റ് ലോഞ്ച് ചെയ്യുക. അതുകൊണ്ടാണ് ഇവർ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. ഇവിടെ രണ്ട് രീതിയിലുള്ള പ്രത്യേകതകളുണ്ട്. ഒന്ന്, നമുക്ക് പുതിയത് ഇറങ്ങിയതിൻ്റെ അക്സസറീസ്, ആ പ്രോഡക്റ്റ് എല്ലാം അതിനെപ്പറ്റി ഇനി വേറൊന്നും നമ്മൾ പർച്ചേസ് ചെയ്യുന്നില്ലെങ്കിലും ഇനി വരാൻ പോകുന്ന പ്രോഡക്റ്റിൻ്റെയും ഇപ്പോൾ ഉള്ള പ്രോഡക്റ്റിൻ്റെ ഒക്കെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കിട്ടുക. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഇതുപോലത്തെ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങൾ അറിയാനും ഭ്രാന്തായ ആൾക്കാരൊക്കെ ഫസ്റ്റ് എത്തുന്ന മാർക്കറ്റാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്ന മാർക്കറ്റ്. ഇവിടെ നമുക്ക് എക്സസറീസുകളിൽ ഇലക്ട്രോണിക്സ് അല്ലാതെ തന്നെ ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ടാവും. ഇത് ഞാൻ പ്രത്യേകം കാണിക്കാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ വേൾഡ് ഇലക്ട്രോണിക്സ് മാർക്കറ്റിൻ്റെ എന്താ പറയുക, ഇവിടുത്തെ എല്ലാ സംഗതികളും നമ്മൾ അക്സസറീസ്, സ്പെയർ, കാർഡ്, അങ്ങനെ നമ്മൾ നമ്മൾ പല സാധനങ്ങളും നമ്മൾ പിക്ചറിലൊക്കെ കണ്ടിട്ട് നമുക്ക് കിട്ടാതിരിക്കൂലേ, അങ്ങനത്തെ സാധനങ്ങൾ എല്ലാം ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓർത്ത് വെച്ചോളുക, World electronics market ഷെൻസനിൽ ചൈനയിലെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട സാധനം ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾ ഐഫോണിൻ്റെ എയർപോർട്ട് എയർപോർട്ട് മാതിരി നിങ്ങൾ ഇയർബഡ് വേറെ ഓരോ കമ്പനീൻ്റെ ഇത് കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ ഇയർബഡിൽ കണ്ടോ നിങ്ങളത്? ഈ ഇയർബഡ് സ്ക്രീനിൽ നമുക്ക് എല്ലാ സംഗതിയും ചെയ്യാം. നമ്മളതായത് മൊബൈലിലൊക്കെ നമ്മൾ സ്ക്രീനിൽ ചെയ്യുന്നത് പോലെ ഇതിൽ വേറെ ഫങ്ഷൻസ് നമ്മളല്ലാതെ ഒന്നും ചെയ്യണ്ട. കുറേ ഫങ്ഷൻസ് നമുക്ക് ഈ സ്ക്രീനിൽ കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ഫാസ്റ്റ്, മറ്റേ സ്റ്റോപ്പ്, പിന്നെ അതിന് വേണ്ടിയ സൗണ്ട് ഇതാക്കൽ, എല്ലാ ചെക്ക് എന്താ പറയുക, എല്ലാ വർക്കും നമുക്ക് ഈ ടച്ച് സ്ക്രീനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു പുതിയ സാധനം കേട്ടോ. ഇതിൽ തന്നെ ഒരുപാട് ഡിസൈനിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക്സ് മാർക്കറ്റിൻ്റെ അവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങിട്ടോ. താഴോട്ട് ഇതാ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി കൂടെ വന്നു കഴിഞ്ഞാൽ നേരെ മുന്നിൽ ഒരുപാട് റീറ്റെയിൽ ഔട്ട്ലെറ്റ്സുകൾ ഉണ്ട് കേട്ടോ. ഡ്രസ്സ്, അങ്ങനെ പലതുമായിട്ടുള്ള ഫുഡ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഇതുണ്ട്. നല്ല നല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സംഗതികളുണ്ട് ഒരുപാട്. ഈ സബ്വേൻ്റെ ഇതിൻ്റെ ഉള്ളിലുള്ള സ്ഥലങ്ങൾ മൊത്തം ഇതേപോലെ സബ്വേകളാണ്. ഇതേപോലത്തെ കുറേ നല്ല ഓഫറുള്ള ഡ്രസ്സുകളുണ്ടാവും.
ഇതുപോലെ മൊബൈലിന് മൊബൈൽ സെയിലുള്ളതുണ്ട് കേട്ടോ. ഡ്രസ്സുകളുണ്ട്, മുടി വെട്ടുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതേപോലെ മുടി വെട്ടുന്ന സ്ഥലമുണ്ട്, മുടിക്ക് വേണേൽ വെട്ടാം. ഇതൊക്കെ നല്ല ഓഫർ വിലകളായിരിക്കും കേട്ടോ ഉണ്ടാവുക ഇവിടെ. ഇവിടൊക്കെ ഫുൾ ഓഫറായിട്ട് വിലകളിടുക ചെയ്യാം. അപ്പം നമ്മൾ മെട്രോയിൽ ലാവുജി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ലാവുജി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ നമ്മൾ അടിപൊളി ഒരു വാക്കിംഗ് സ്ട്രീറ്റാണ്. നമുക്ക് പർച്ചേസ് കാര്യങ്ങൾ, കുറച്ചൊക്കെ നല്ല എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉള്ള ഫുഡ്. അങ്ങനെ വൈകുന്നേരങ്ങളിൽ നമ്മൾ വരികയാണെങ്കിൽ പർച്ചേസ് വിത്ത് എൻ്റർടൈൻമെൻറ്റ് എല്ലാം കൂടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം ഷെൻസെൻ കേട്ടോ, ലാവുജി. അതിൽ ഗേറ്റ് ഏല് കടന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് നേരെ മാർക്കറ്റിലെത്താം. നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ഒരു ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ, വെറൈറ്റി ആക്ടിവിറ്റീസ്. അപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നാൽ രാത്രി വരെ നിന്ന് എല്ലാ എൻജോയ്മെൻറ്റും പർച്ചേസൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കുക. രണ്ടോ മൂന്നോ ദിവസം വരാൻ മാത്രം ഇവിടെ സെറ്റപ്പുകളാട്ടോ. ഫുള്ള് റീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഇനി ഒരു ലോകാട്ടോ, ഭക്ഷണം, ഫുഡ്, അങ്ങനെ നമുക്ക് തെണ്ടി തിരിഞ്ഞ് എന്തൊക്കെ സാധനം വേണോ അതൊക്കെ വളരെ വില കുറഞ്ഞ റേറ്റിൽ സെലക്റ്റീവ് സാധനങ്ങളൊക്കെ വാങ്ങിക്കട്ടോ. അപ്പൊ ഇവിടെ ഭയങ്കര ഓഫറുള്ള റോഡുകളാട്ടോ, അതൊക്കെ ഓഫറുള്ള സ്ഥലങ്ങളാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഓഫർ കേട്ടോ. അടിച്ച് പൊട്ടിക്കുക ചെയ്യുക. റേറ്റും അപ്പാടായിരിക്കും, സാധനങ്ങൾ ഇഷ്ടം പോലെ സെലക്ഷൻസ് ഉണ്ടാവും. ഇതിപ്പോ പത്ത് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ നൂറ് റുപ്യ കേട്ടോ. ഈ കാണുന്നതൊക്കെ പത്തിൻ്റെതാ. നാട്ടിലത്തെ നൂറ് റുപ്യന്റെ ടീഷർട്ട് കാര്യങ്ങൾ ഡ്രസ്സാണ്. ഒന്നിച്ച് കൊണ്ടുപോയിട്ടിട്ട് അടിച്ച് കച്ചവടം ചെയ്യാട്ടോ. ഇതാണ് ഇവിടുത്തെ വൈബ്. ഇവിടുത്തെ വൈബ് കണ്ടില്ലേ? വൈബാണ് vibe. Full price, offer, vibe. അതാണ് അടിച്ച് പൊളിക്കാണ്. അതാണ് ഈ മാർക്കറ്റ്, ലാവ്ജി എന്ന് പറഞ്ഞ മാർക്കറ്റിന്റെ പ്രത്യേകത. ചെറിയ ചെറിയ ഷോപ്പുകൾ ഇതേപോലെ സെലക്റ്റീവ് ആയിട്ട് കേട്ടോ. ചെറിയ ചെറിയ കണ്ടില്ലേ നിങ്ങള്, ഇങ്ങനെ നിറച്ചും അടിപൊളിയായിട്ട്. ശരിക്ക് നമ്മള് എന്താ പറയാ, നമ്മള് പർച്ചേസിന് വരുമ്പോ നമുക്ക് അത്രയും ഹരാവും. കണ്ടില്ലേ നിങ്ങള്, എല്ലാ സെലക്ഷനും ഉണ്ടാവും, ലേറ്റസ്റ്റ് കളക്ഷൻസ് ഉണ്ടാവും, പ്രൈസ് ചീപ്പ്. ഇതിൽ കൂടുതൽ പിന്നെ പർച്ചേസിൽ എന്താ ആവശ്യം? നമുക്കങ്ങനെ നടന്ന് പർച്ചേസ് ചെയ്യാൻ തോന്നും. പല ഐറ്റംസ് കേട്ടോ.
ഒരു വേറെ ലെവല് സൗകര്യം തന്നെയാണ്. അതായത് വേറൊരു ലെവലാണ് വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പർച്ചേസിങ് വൈബ്, പൈസയും തീരൂല. ഉഷാർ ഉഷാർ അല്ലേ ഇസാ? മാർക്കറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെ നമ്മളെ ഏറ്റവും വില കൂടിയ ബ്രാൻഡ് സ്പ്രേകളില്ലേ, അതിന്റെ ഒന്നിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഓരോരോ മില്ലി, രണ്ട് മില്ലി, അഞ്ച് മില്ലി, പത്ത് മില്ലി എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ സെയിൽ തരും. ഇതാ ഇതിലൂടെ അത് പ്രസ് ചെയ്തിട്ട് നമുക്ക് എടുത്തു തരും. ചെറിയ ബോട്ടിൽ കേട്ടോ, ചെറിയ ബോട്ടിലാക്കി തരും. അതിന് മില്ലിക്ക് അഞ്ച് മില്ലി വേണേ, പത്ത് മില്ലി വേണമെങ്കിൽ, ഇരുപത് മില്ലി വേണമെങ്കിൽ, ഇരുപത്തഞ്ച് മില്ലി വേണമെങ്കിലൊക്കെ. പക്ഷെ സെയിം സ്മെല്ലാട്ടോ, സെയിം അതിന്റെ സ്മെല്ലാണ്. ഭയങ്കര ക്വാളിറ്റി ഉള്ള സാധനമാണ്. ചെറിയ ചെറിയ ബോട്ടിൽ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ ആക്കി തരികയും ചെയ്യും. ഇത് നല്ലൊരു സംഗതിയാണ് കേട്ടോ. ഫുൾ വൈബാ, ഡെയിലി ഉള്ളതാട്ടോ. അപ്പൊ നിങ്ങള് ലാജോ എന്ന് പറഞ്ഞ ഷോപ്പാ സ്റ്റോപ്പാണ്. അവിടാണ് ഈ സ്ട്രീറ്റ് മൊത്തം കിടക്കുന്നത് കേട്ടോ. ഫുള്ള് വൈബ് സ്ട്രീറ്റുകളാണ്. ഇത് ഓഫറിന്റെ സ്ഥലം കേട്ടോ. ഇത് ഭയങ്കര ഓഫറുകളുള്ള ഇരുപത്തൊമ്പത് തൊണ്ണൂറിന് അടിപൊളി ടീഷർട്ടുകൾ. അങ്ങനെയാണ് ഇവിടുത്തെ ഓഫറുകൾ ഇങ്ങനെ ഉണ്ടാവുക. അവിടുന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുഡിന്റെ പത്ത് കളിയാട്ടോ. ഫുഡ്, ജ്യൂസ്, അങ്ങനെ ഒന്നും പറയാനില്ല കേട്ടോ. സൂപ്പ് ഫുഡുകൾ കണ്ടില്ലേ നിങ്ങള്? എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. സൂപ്പിലുള്ളതുണ്ട്, ഡ്രൈയിലുണ്ട്, അങ്ങനെ വെറൈറ്റി തന്നെ, ഒന്നും നോക്കാനില്ല. ഭക്ഷണത്തിനോട് ഇഷ്ടമുള്ള ആൾക്കാർ കീ അടങ്ങും കേട്ടോ ഇവിടെ വന്നിട്ട്, ഒരു രക്ഷയും കിട്ടൂല. കണ്ടില്ലേ നിങ്ങള്? അതിൻ്റെ ആ ഒരു സെറ്റിങ്സ് പോലെ ആ ഒരു സെറ്റപ്പൊക്കെ ആണ് ഇതിനെ തരാം. നമ്മൾ അമ്മൻ്റെ പീടികയിലെ പൊരിച്ചതെന്ന് പറയില്ലേ ഹോട്ടലിലെ, അതേമാതിരി പറയുന്ന ഒരു ഫീലിംഗ് ആട്ടോ കാണുന്നത്. അങ്ങനെ നമ്മള് ലാവോജിയിലെ ജ്യൂസ്, ഫുഡ്, ഡ്രസ്സ് എന്ന് വേണ്ട എല്ലാം ഒരു ദിവസം ഇവിടേക്ക് എത്തിയാൽ നമ്മൾ അറിയില്ല കേട്ടോ. ദിവസം കൊണ്ട് കഴിഞ്ഞു പോകുന്നത് അറിയില്ല. അതാണ് ഇവിടുത്തെ ഓരോരോ കഥകൾ കേട്ടോ. ഇവിടെ മുപ്പത്തൊമ്പത് ആർ എം ബിക്ക് ഇതേപോലെ ഹോട്ട് പോട്ട് ബൊഫെ ഉണ്ട് കേട്ടോ. ഹോട്ട് പോട്ട് ബൊഫെ നമുക്ക് എടുത്ത് ചൂടാക്കി കഴിക്കാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വിത്ത് ഫ്രൂട്ട്സ്, സ്നാക്സ് എല്ലാം ഉണ്ട്, ചിക്കന്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് അവർ കഴിക്കുന്നുണ്ടില്ല, ഇതേപോലെ നമുക്ക് എടുത്ത് കഴിക്കട്ടോ. ഫുള്ളായിട്ട് ബൊഫെ അടിപൊളിയല്ലേ? അപ്പൊ നമ്മളെ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ വരും വരെ ഇന്ന്.
ബൈ.